നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. തുടർച്ചയായി രണ്ടാം തവണയാണ് Erling Haaland ഇംഗ്ലീഷ് Premier League ഇലെ ഗോൾഡൻ ബൂട്ട് സ്വന്തമാക്കുന്നത്. അദ്ദേഹത്തെ രണ്ട് സീസണുകൾക്കപ്പുറം മാഞ്ചസ്റ്റർ സിറ്റി സൈൻ ചെയ്യുമ്പോൾ പലരും കമൻറ്റുകളുമായിട്ട് വന്നത് ഇപ്പോഴും ഓർക്കുന്നു. കണ്ടൻ ലീഗല്ല Premier League, അവിടെ ഗോളടിക്കാൻ ചില പ്രത്യേക ആളുകൾക്ക് കഴിയുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു അത്. ബുണ്ടസ് ലീഗ് പോലും അവർക്ക് കണ്ടം ലീഗായിരുന്നു. പക്ഷേ അധികം വൈകാതെ തന്നെ Haaland അവരുടെ വായടപ്പിച്ച് തുടങ്ങിയിരുന്നു. ഇപ്പോൾ തുടർച്ചയായി രണ്ടാം തവണയും Erling Haaland Premier League ഇലെ ഗോൾഡൻ ബൂട്ടാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. പക്ഷേ Haaland ഈ പറഞ്ഞ ആളുകളെ പോലെയല്ല, അവനധികം സംസാരിക്കുന്നത് ഇഷ്ടമല്ല. വർക്ക് ചെയ്യുക, കളിക്കളത്തിൽ കാണിക്കുക, അതാണ് തൻ്റെ രീതി എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുകയാണ് Erling Haaland ഇന്നലത്തെ കളിക്ക് ശേഷം ചെയ്തിരിക്കുന്നത്. എന്തായാലും Premier League ഇലെ തുടർച്ചയായിട്ട് നാലാം തവണ ഇതാ മാഞ്ചസ്റ്റർ സിറ്റി കിരീടം ചൂടി റെക്കോർഡിട്ടിരിക്കുകയാണ്. അപ്പോൾ ഒരിക്കൽ കൂടി Erling Haaland ഗോൾഡൻ ബൂട്ട് സ്വന്തമാക്കുകയും ചെയ്യുന്നു. Premier League ഇൽ ഇരുപത്തിയേഴ് ഗോളുകളുമായിട്ട് Erling Haaland ഗോളടിയുടെ കാര്യത്തിൽ ഒന്നാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തപ്പോൾ കോൾ പാൽമർ ഇരുപത്തിരണ്ട് ഗോളുകളുമായിട്ട് രണ്ടാമതും അലക്സാണ്ടർ ഐസക് ഇരുപത്തിയൊന്ന് ഗോളുകളുമായിട്ട് മൂന്നാമതുമാണ് ഫിനിഷ് ചെയ്തത്. ഏതായാലും Erling ഹാലൻഡിനോട് ഇന്നലെ കളിക്ക് ശേഷം ചോദിച്ചു, ബാക്ക് ടു ബാക്ക് ഗോൾഡൻ ബൂട്ടാണല്ലോ വിൻ ചെയ്തിരിക്കുന്നത്, എന്താണ് പറയാനുള്ളത്? അദ്ദേഹത്തിന്റെ മറുപടി not bad, പക്ഷേ അധികമൊന്നും പറയാനില്ല, not much to say. അത് ഫുട്ബോൾ കളിക്കുക, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. Don't speak too much, അധികം സംസാരിക്കാതിരിക്കുക, ബാക്കിയുള്ളവർ സംസാരിക്കട്ടെ, അതാണ് നല്ലത്. റിലാക്സ് ചെയ്യുക, എൻജോയ് ചെയ്യുക, സ്റ്റേ ഫോക്കസ്ഡ് ആവുക, എന്നിട്ട് ഈ ബൂട്ടുകൾ ബാക്കി സംസാരിക്കട്ടെ. Let these boots here do the talking എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഗോളടിച്ചു കൂട്ടുക, ബാക്കി സംസാരിക്കാനൊന്നുമില്ല, കളി ആസ്വദിക്കുക, അതിൽ ഫോക്കസ് ചെയ്യുക, ബാക്കിയുള്ളവർ സംസാരിക്കട്ടെ എന്ന് അദ്ദേഹം പറയുന്നു. ഒരിക്കൽ കൂടി കിരീടം ചൂടിയതിനെ കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. ഒരു കിരീടം ചൂടുക എന്നുള്ളത്, അതും Premier League ഇൽ ഒരു ട്രോഫി നേടുക എന്നുള്ളത് എത്ര ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. പക്ഷേ ഈ ക്ലബ് അത് തുടർച്ചയായി നാല് വർഷമാണ് നേടിയിരിക്കുന്നത്. ആളുകൾക്കിപ്പോ അതിൻ്റെ മൂല്യം എന്താണ് എന്നോ എത്ര മികച്ച രൂപത്തിലാണ് ടീം പോകുന്നതെന്നോ പോകുന്നത് എന്നോ മനസ്സിലായി കൊള്ളണമെന്നില്ല. എത്ര ഇൻക്രെഡിബിൾ ആയിട്ടുള്ള ഒരു അച്ചീവ്മെന്റ് ആണ് ഈ നേടിയിരിക്കുന്നത്. സോ ക്ലബിലുള്ള എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. It's really incredible എന്നാണ് Erling Haaland പറഞ്ഞത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.